റൂമിലൊരു ബാൽക്കണി ഉണ്ടെന്ന് ഞങ്ങൾ വൈകിയാണ് മനസ്സിലാക്കിയത്. അവരവിടെ വീഡിയോ എടുക്കുക. അയ്യോ, കണ്ടോ, ആപ്പിൾ തോട്ടമാണ് ഇവിടെ. കണ്ടോ, ആ മലകളുടെ മുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. കണ്ടോ, അവിടെ അടൽ ടണൽ, ഹംത പാസ് ഒക്കെ ആ ഭാഗത്താണ്. നമ്മളിവിടെ പാക്കിംഗ് ആയിരുന്നു നമ്മുടെ റൂമിൽ. ഫുള്ള് എൻ്റെ സാധനങ്ങളാണ് ഇവിടെ വലിച്ചിട്ടിരിക്കുന്നത്. ചേച്ചിയുടെ പാക്കിംഗ് ഒക്കെ കുറേ കഴിഞ്ഞു. ആക്ച്വലി ഈ റൂമിന് ബാൽക്കണി ഉണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന് ഫുൾ ഇവിടെ കിടന്നുറങ്ങി. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഡോർ ഡോറ് തുറന്നപ്പോൾ ഒരു അടിപൊളി ബാൽക്കണി. ഇത് വാൾനട്ട് ട്രീയാ ചേച്ചി, ഈ കാണുന്ന കണ്ടില്ലേ മാവ് പോലെ, ഇത് വാൾനട്ട്.
ആ ഈ അറ്റത്ത് നിൽക്കുന്നത് അത് ആപ്പിളാണോ അങ്ങേ അറ്റത്ത് നിൽക്കുന്നത്?
ആ ആ ചുമന്ന് ഇങ്ങനെ ആ ചെറിയ മരത്തിൽ നിൽക്കുന്നൊക്കെ ആപ്പിൾ.
ആ, അത് ആപ്പിൾ.
ഇതിലെ ആപ്പിളൊക്കെ പറിച്ച് കഴിഞ്ഞതാ. എവിടെ ബോയ്സ് എവിടെ? ആ ശ്രീരാഗ്, ഇതൊക്കെ ഇപ്പൊ തന്നെ ഇടണോ?
അല്ലല്ല, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തു.
ട്രൈ ചെയ്ത് നോക്കിയതാ അല്ലേ? Okay okay. Good morning. ഞങ്ങളുടെ റൂമിനൊരു അടിപൊളി ബാൽക്കണി ഇട്ടിട്ടോ. അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇത് കണ്ടെത്തിയത്. വ്യൂ ആണ് ഇവിടെ കണ്ടോ. ആ മുകളിൽ അങ്ങോട്ടേക്കാണ് അടൽ ടണലൊക്കെ ഉള്ളത്. ആ മലയുടെയൊക്കെ തുളച്ചാണ് അടൽ ടണൽ പോകുന്നുണ്ടാവാന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഓഗസ്റ്റ് പതിനാറ്. ഓഗസ്റ്റ് പതിനാറെന്ന് പറയുമ്പോൾ നല്ല ലഷ് ഗ്രീനാണ് ഇവിടെ. ക്ലൈമറ്റൊക്കെ നല്ല ക്ലിയർ ആണ്, മഴയൊന്നുമില്ല, ചെറിയ സണ്ണി ഡേ ആണ്. പക്ഷെ കാർമേഘങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്, എന്താവുമെന്നറിയില്ല. നമ്മളിതാ ഒരു കാപ്പിയൊക്കെ റൂമിൽ നിന്നുണ്ടാക്കി. ഇന്നലെ ഞങ്ങൾ മോൾ റോഡിൽ പോയി ഞങ്ങൾക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കാരണം നമ്മൾ ഇന്ന് മുതൽ നെറ്റ്വർക്കിൽ ഉണ്ടാവില്ല കേട്ടോ. ഇനി ഈ ഇരുപത്തി ഒന്നാം തീയതിയാണ് നെറ്റ്വർക്കിലേക്ക് വരിക. നല്ല എക്സൈറ്റഡ് ആണ്. ഹെൽത്ത് is okay, ചെറിയൊരു ജലദോഷമുണ്ട്. ഇന്നലെ രാത്രി ചുമ കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഭയങ്കര ചുമയായിരുന്നു രാത്രി. രാവിലെ ആയപ്പോഴാണ് കുറച്ചൊന്ന് ഉറങ്ങിയത്. എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ചുമ, ഒരു ഡ്രൈ കഫ്. മാൾ റോഡിൽ പോയിട്ട് ഈ സാധനം വാങ്ങിച്ചു. ഇത് ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ വാങ്ങണം വാങ്ങണം എന്നായിരിക്കും, പിന്നെ എടുത്ത് തിരിച്ച് അവിടെ തന്നെ വെക്കും. പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഒരു. അപ്പോൾ ഞാൻ പിന്നെ ഇത് വാങ്ങി. ഈവയ്ക്ക് for Eva I got this. പിന്നെ ഒരു തണുപ്പിനുള്ള സോക്സ് വാങ്ങിച്ചു, വൂളൻ. അത് പിന്നെ വീട്ടിലും ഞാൻ സോക്സ് ഇടാറുണ്ട്, എനിക്ക് തണുപ്പ് തീരെ പറ്റാറില്ല. അപ്പം അതെടുത്തു. പിന്നെ ബാഗിന്, ഡെക്കാത്തലോണ്ട് നമ്മുടെ ബാഗിന് ഒരു ഫിഫ്റ്റി ലിറ്ററിൻ്റെ ബാക്ക് പാക്ക് എൻ്റെ അടുത്തുള്ള അതിനൊരു റെയിൻ കവർ വാങ്ങിച്ചു. പിന്നെ ഒരു കുട വാങ്ങിച്ചു. കുട വേണം പറഞ്ഞിരുന്നു, കാരണം ഇൻ കേസ് മഴ പെയ്യുകയാണെങ്കിൽ റെയിൻ കോട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാൻ പാടില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു പരിചയപ്പെടൽ സെക്ഷനൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും വന്നപ്പോൾ തന്നെ കിടന്നുറങ്ങി. ഞാനും ചേച്ചി പിന്നെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടാണ് ഉറങ്ങിയത്. ഇങ്ങനെ നല്ല എക്സൈറ്റഡ് ആണ്. എന്താവുമെന്ന് അറിയില്ല, നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ. എന്തായാലും ഇന്ന് ഞങ്ങൾ അങ്ങനെ ഇന്ന് ഇതാണ് ലക്ഷ്യം, അങ്ങനെയാണ്. അല്ലാതെ ആ വന്ന് അങ്ങനെ ചെയ്യാം അതല്ല വിചാരിക്കുന്നത്. ഇന്നത്തെ ഗോൾ അവിടുത്തെ മാത്രമേ ഇന്നിപ്പോൾ ലക്ഷ്യം വെക്കുന്നുള്ളൂ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇന്നലെ ഞാൻ വാങ്ങിച്ച സാധനം ഇതാണ്. Actually this is for Eva. അവൻ ഇങ്ങനെ ഇടുമ്പോൾ ഒരു ചെവിക്കൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത് നമ്മളുടെ ഓൾ ടൈം ഫേവറേറ്റ് ഋഷികേഷ് നിന്ന് വാങ്ങിയ ഷോൾ, എൻ്റെ സ്ഥിരം ഇടുന്ന കുപ്പായം. ഇതിപ്പോൾ ഷൂ ഒന്നും ഇട്ടിട്ടില്ല, ബാഗ് പാക്കിലാണ്. കുറച്ച് ലഗേജ് ഇവിടെ വെച്ചു. ഉമ്മ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്ന ജാക്കറ്റ് ആൻഡ് this one കാണിക്കാം, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ തേഞ്ഞ് തീരാറായ നാല് കൊല്ലം പഴയ ക്രോക്സ്, യാസറിൻ്റെ ഗിഫ്റ്റ് കാസിയോ വാച്ച്, പിന്നെ സാധനം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇലക്ട്രോലൈറ്റ് ഒന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. ജിപ്പെ ജിസ്പേന്ന് കുറച്ചുകൂടി മാറിയിട്ടുള്ള സ്ഥലത്ത് സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേര് എനിക്ക് എത്രയായിട്ടും സ്ട്രൈക്ക് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല തിരിച്ച്. ഇനിയുള്ള ഒരു അഞ്ച് ദിവസത്തേക്ക് നമ്മൾ മിസ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ടോയ്ലറ്റ്. പക്ഷേ പീരീഡ്സ് ഒക്കെ തീർന്നതോട് സമാധാനമായി. ടോയ്ലറ്റ് ഉണ്ടാവില്ല അവിടെ, മട്ട് പിറ്റ് ടോയ്ലറ്റ് ആയിരിക്കും, ഇങ്ങനെ കുഴി കുഴിച്ചത്. അപ്പിടുന്നു, മണ്ണിടുന്നു, ടിഷ്യൂ കൊണ്ട് ക്ലീൻ ചെയ്യുന്നു, ഒന്നും അറിയാത്തത് പോലെ പോരുന്നു. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ കുളിയില്ല ഇനി. ഡെയിലി വെറ്റ് വൈപ്സ് കൊണ്ട് തുടക്കുക, ക്ലീൻ ചെയ്യുക, ക്രീം തേക്കുക, പെർഫ്യൂം അടിക്കുക, ഇതൊക്കെ ആയിരിക്കും പരിപാടി. പിന്നെ പ്രോപ്പർ ഫുഡ്, ഫുഡൊക്കെ കിട്ടും. നെറ്റ്വർക്ക് ഇല്ല, നോ ടോയ്ലറ്റ് നോ നെറ്റ്വർക്ക്, അത് രണ്ടും അടിപൊളിയായിരിക്കും. നെറ്റ്വർക്ക് ഇല്ലാത്ത ഭയങ്കര സമാധാനമായിരിക്കും. അപ്പോൾ കുട്ടികളെ ഞാൻ സായിദിനെ വിളിച്ചിരുന്നു, മക്കളെ വിളിച്ചിരുന്നു, ഉമ്മനെ വിളിച്ചിരുന്നു. ഉപ്പ ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. Benzy Nizam, all my cousins, my relatives and my friends and my well wishes, all the human beings out there. I am bit excited. അതാണ് ഞാൻ ഇങ്ങനെ കുറേ സംസാരിക്കുന്നത്. ഒരു ട്രക്കിന് പോവാണ്. Moreover I miss Niyas. നിയാസിനെ നിയാസ് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ലഡാക്കിൽ മല കയറാൻ പോയപ്പോൾ മരിച്ചത്. അപ്പോൾ സെയിം ടൈമിൽ തന്നെ ഓഗസ്റ്റ് പതിനാറിലാണ് അവൻ ലാസ്റ്റായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചത്. പതിനെട്ടിനാന്ന് തോന്നുന്നു, ഇരുപത്തൊന്നിന് എങ്ങനെയാണ് അവൻ മരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് സെയിം ടൈമിൽ ഇതേ ഭാഗത്തുള്ളൊരു മലയിലേക്ക് പോകുമ്പോൾ എന്തോ ഒരു ഒരു I am going ഒരു സംവെയർ നിയർ ടു ഹിം എന്നൊക്കെയുള്ളൊരു ഫീലിങ്ങും കൂടിയുണ്ട്. That's all, bye. ഫ്രണ്ടിൽ നിർത്താൻ പറ്റില്ലേ?
അല്ല, അപ്പുറത്ത് ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് നമുക്ക് സ്പിതി വാലിയിലേക്ക് പോകുന്നത്.
സ്പിതി അടൽ ടണലിൻ്റെ ഇപ്പുറത്തെ സൈഡെത്തി നമ്മൾ. Last time Babi, Ruby, Ishu, Sajid, നമ്മളുടെ ലഡാക്ക് റൈഡ് ടീം അങ്ങനെയാണ് ടു ഇയേഴ്സ് മുന്നേ ഒരു ജൂലൈ എൻഡിൽ ഇവിടെ വന്നത്. നല്ല നല്ല ക്ലൈമറ്റാണ്, നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റ്. ട്രീ ലൈനൊക്കെ കഴിഞ്ഞു കേട്ടോ, ഫുള്ള് ഗ്രാസ് ലാൻഡാണ്. ട്രീയൊക്കെ ടണലിൻ്റെ അപ്പുറത്തേക്കാണ്. അർഷദും ശ്രീരാഗുമാണ് കൊടുക്കുന്നത്. ഇവിടെയും പതാകയുണ്ട്. അടൽ ടണൽ റോത്താങ്. ഇത് നോർത്ത് പോർട്ടലാണ്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ആദ്യം കണ്ടത് സൗത്ത് പോർട്ടൽ. കിട്ടി കിട്ടി, വാ വാ, അങ്ങോട്ട് തിരിഞ്ഞോ. Atal tunnel Rohtang pass. Altitude പതിനായിരത്തി എഴുപത്തഞ്ച് ഫീറ്റാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു ഇത് പണി കഴിഞ്ഞത്. ഇവിടെ തന്നെ ഒരു ഫ്ലാഗ് ഉണ്ട്. ഇപ്പം നമ്മുടെ ടീം ഇവിടെ photo and video. July July എന്ന് പറഞ്ഞാൽ ഹായ്, ഹലോ, നമസ്തേ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമസ്കാരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ലഡാക്കി ലാംഗ്വേജിൽ ജൂലൈ എന്ന് പറഞ്ഞാൽ നമസ്തേ എന്നാണ്. അപ്പോൾ ലഡാക്ക് എന്ന് പറഞ്ഞാൽ മലകൾ, ലഡാക്ക് മലകളുടെ സ്ഥലം എന്നാണല്ലോ, മലകളാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലഡാക്കിലേക്ക് വരുമ്പോൾ ഇത് ഫുൾ മലകളുള്ള സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഗ്രീറ്റ് ചെയ്യുന്നത്. ഈ മലകളെ നമ്മൾ ഗ്രീറ്റ് ചെയ്യണം. ഇതാണ് ചന്ദ്ര റിവർ. ചന്ദ്ര റിവറിൽ ഇവിടെ ഒരു വലിയൊരു വർക്ക് നടത്തുന്നുണ്ട്. ഞാനിങ്ങനെ അത് നോക്കി നിൽക്കുകയായിരുന്നു. കണ്ടോ, അവിടെ എന്ത് ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ പില്ലറുകളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം മാസങ്ങൾ എടുത്തിട്ടാണ് ആ പില്ലറിൻ്റെ താഴെന്ന് അവർ മണ്ണ് കോരിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ നോക്കുമ്പോൾ അവരിങ്ങനെ കോരുന്നത് കാണുന്നുണ്ടായിരുന്നു. അവിടെ അവിടെ നിന്ന് ഇങ്ങനെ കയറിട്ട് ഈ മെഷീൻ വലിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വലിച്ച് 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 ഈ സൈഡിൽ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, കുറച്ച് മണ്ണ് മാത്രമേ കിട്ടുള്ളൂ. കുറേ വലിച്ചു കഴിയുമ്പോൾ ഒരു ബുൾഡോസറിന്റെ പോലത്തെ ഒരു പല്ലുള്ള സാധനം വരും, മണ്ണുണ്ടാവും. ഇവിടെ എന്തോ ഹെലികോപ്റ്ററോ വിമാനം എന്തോ വരുന്നുണ്ട്. അതോ ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ സൗണ്ടാണോ എന്നറിയില്ല. ഹെലികോപ്റ്റർ വരുന്ന പോലത്തെ ഒരു സൗണ്ടാണ് ഫീൽ ചെയ്യുന്നത്. ചേച്ചിയും സതീഷും കൂടി വരും. അല്ല, ഹെലികോപ്റ്റർ അല്ല കേട്ടോ, മെഴ്സിഡസ് ബെൻസിൻ്റെ ഒരു ലോറി വന്നതാ. ഇവിടെ കാറ്റാണ്, അതുകൊണ്ട് സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടാവില്ല. അങ്ങനെ ചേച്ചി നമ്മൾ ഞാൻ പിന്നെ ചേച്ചി പിന്നെ നിത്യ യൗവനം ആയതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അങ്ങനെ നിറയെ റൈഡേഴ്സ് ഉണ്ട് ലഡാക്കിലേക്ക് പോകുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് സാരിയും ഞാനും കൂടി ഉടനെ തന്നെ, നമ്മളിപ്പോൾ ഈ പ്ലസ് ടു ഒക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഈ റോഡ്സിൽ റൈഡ് ചെയ്യുന്നതിൻ്റെ ഒരു സുഖം വേറെ എവിടെയും കിട്ടില്ല. കാരണം ഇവിടെ വളവും വളവും തിരിവൊക്കെ ഉണ്ടെങ്കിലും മരങ്ങൾ, പുല്ല്, റോഡിലേക്ക് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. നമ്മളിങ്ങനെ പറന്ന് പോകുന്നൊരു, ശരിക്കും നമ്മളെ വീടും മറ്റു ടെൻഷനൊക്കെ മറക്കാൻ ഇവിടെ വന്നാൽ മതി.
ഓട്ടോയിൽ നോക്കൂ.
നമ്മളിപ്പോൾ ദീപക് താൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ദീപക് താൽ, ദീപക് താലിൽ പിന്നെ സാരിയും ഞാനും ബാക്കിയൊക്കെ ഞങ്ങൾ ഓൾ ഇന്ത്യ റൈഡിന് വന്ന സമയത്ത് ഈ കടയിൽ നിന്ന് ചായ കുടിച്ച് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അന്ന് നമ്മൾ എൻഡിങ്ങിലാണ് ഇവിടെ എത്തിയത്. This is the beginning of our trek. So നമ്മൾ ടയേർഡല്ല, അത് നല്ല ടയേർഡായിരുന്നു എല്ലാവരും. ഈ മനോഹരമായൊരു പിന്നെ ഇതിന്റെ ചുറ്റും ഇങ്ങനെ നടക്കാൻ പറ്റും വേണമെങ്കിൽ. അവിടെ ഒരു ചെറിയൊരു ഡ്രിസ്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കാണുന്നുണ്ടോ? എനിക്കൊന്നും കാണുന്നില്ല. ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ഇപ്പം ഏകദേശം സമയം എത്രയായി? നമ്മൾ രണ്ട് ഒന്നര മണിക്കൂർ വണ്ടിയിലിരുന്നു. രണ്ട് ഏഴിനാണ് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തത് ആഫ്റ്റർ ലഞ്ച്. ഇപ്പം മൂന്ന് നാൽപ്പത്തൊമ്പതായി. രണ്ടര മണിക്കൂർ നമ്മൾ ഒരു ഒന്നര മണിക്കൂർ. ചെറിയൊരു നല്ല ക്ലിയർ വെതറാണ്, ചെറിയൊരു ഡ്രിസ്ലിംഗ് ഉണ്ട്. പിന്നെ ബൈക്കേഴ്സിനെ കാണാൻ പോകുമ്പോൾ റിയലി മിസ്സിങ് സാജിദ് സാജിദിൻ്റെ കൂടെ. But Sajid and Eva is planning to go for a ride in Ladakh. ഈ ഈവയുടെ പ്ലസ് ടു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞായിരിക്കും ഇനിയിപ്പോൾ ഞാനൊക്കെ പോകുന്നുണ്ടാവുക. ഇവിടെ നിറയെ ബൈക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ റിംഗ് ടോൺ ഇതായിരുന്നു കുറേ കാലം. അങ്ങനെ നമ്മൾ നമ്മളുടെ ക്യാമ്പ് സൈറ്റിലേക്ക് ഇനി വെറും നിമിഷങ്ങൾ മാത്രം.
Twelve thousand three hundred.
ഓ, പാറ്റ്സിയോയിൽ നമ്മൾ എത്താനായി. പാറ്റ്സിയോ ആണ് നമ്മളുടെ ക്യാമ്പ് സൈറ്റ്. ये है हमारा ക്യാമ്പ് സൈറ്റ് है.
हाँ, बस यही कर दिया।
ये है हमारा ഡ്രൈവർ ഒ പി.
അല്ലേ അപ്പം?
ഇന്ന് പാറ്റ്സിയോ, നാളെയാണ് ഭരത്പൂർ പോകുന്നത്. നമ്മളുടെ ക്യാമ്പ് സൈറ്റിലേക്ക് നമ്മളിപ്പോൾ റോഡൊന്ന് തിരിഞ്ഞു.
Patio Patio
നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്ന സ്ഥലമാണിത്. ഇവിടെ ഒരു കൃഷി സ്ഥലമൊക്കെ ഉണ്ട്. അടിപൊളിയായിരിക്കും ഇവിടെ സ്റ്റേ. കമോൺ, നമ്മളുടെ ക്യാമ്പ് സൈറ്റിലെത്തി. നമ്മളുടെ team welcome.
Camp on Patio.
Camp one Patio. Sreerag.
Beautiful place. Satheesh from Trivandrum, <clears throat> Vijesh from Kozhikode, Arshad from Areekode, Santhosh from Thrissur, yeah Prasanna from Ernakulam. അങ്ങനെ നമ്മളിവിടെ എത്തി. അടിപൊളി ഒരു ക്യാമ്പ് സൈറ്റാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ നമ്മളിനി ക്യാമ്പ് പിച്ച് ചെയ്യും, കിച്ചൺ പിച്ച് ചെയ്യും, ഫുഡ് ഉണ്ടാക്കും. റിതം, നൈസ് പ്ലേസ് അല്ലേ? ടീം എങ്ങനെയുണ്ട്? നമ്മുടെ ടെന്റ് പിച്ചിങ്. ഇതാണ് എൻ്റെ പ്രസന്ന ചേച്ചിയുടെ ഇന്നത്തെ മണിയറ. ഞങ്ങളിതാ ഇവിടെയൊക്കെ ടെൻറ്റ് പിച്ച് ചെയ്തു. ഇവിടെയാണ് നമ്മൾ നമ്മളുടെ സ്റ്റേ. നമ്മൾ ഈവനിങ് വന്നു, നമ്മുടെ ടെൻറ്റൊക്കെ സെറ്റായി. ഇതാണ് എൻ്റെയും ചേച്ചിയുടെയും tent. This is dining hall, this is our kitchen. And ആ ദൂരെ കാണുന്നതാണ് ഞങ്ങളുടെ ടോയ്ലറ്റ്. കണ്ടോ, ഇത്രയും മനോഹരമായ സ്ഥലത്ത് പോയിട്ട് ടോയ്ലറ്റ് പോകണം എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ചായ കുടിച്ചു. ഞങ്ങളുടെ ചായ ബിസ്ക്കറ്റൊക്കെ അടിപൊളി ചായ ആയിരുന്നു, നല്ല ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളൊരു അക്ലിമൈറ്റൈസേഷൻ വാക്കിന് ഈ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. Vijesh, are you ready? Come on. കിട്ടി ചേച്ചി, എൻ്റെ ഈ ബാഗിൽ തന്നെ.
അപ്പോൾ ഗായ്സ്, ഇതാണ് ഞങ്ങളെ ക്യാമ്പിംഗ് സൈറ്റ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇപ്പൊ K G L Kashmir Great Lakes പോയപ്പോഴും ഒക്കെ ഈ ക്യാമ്പിംഗ് സൈറ്റ് എന്ന് പറയുമ്പം ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും. ഒന്ന്, ഇവരത് ചൂസ് ചെയ്യുന്നത് വാട്ടർ ബോഡി ഉണ്ടാവും. അതായത് നമുക്ക് ഫുഡ് പാചകം ചെയ്യാനും ആ, കുടിക്കാനുള്ള വെള്ളം. നെക്സ്റ്റ് ഡേ നമ്മൾ ഇവിടുന്ന് വാട്ടറൊക്കെ കളക്ട് ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ അതിനുള്ള വെള്ളം വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയയാണ് അവർ സെലക്ട് ചെയ്യുക. ഒരുവിധം ഒരു ഗ്രൗണ്ട് പോലെ നിരപ്പായ സ്ഥലമാവും. എന്താന്ന് വെച്ചാൽ നമുക്ക് ടെന്റ് കെട്ടാനുള്ള ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ വേണം, വാട്ടർ സപ്ലൈ വേണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സ്ഥലം നോക്കിയിട്ടാണ് അവർ ചൂസ് ചെയ്യുക. അപ്പോൾ അതൊരു ഒരു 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 രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ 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 എന്ത് കിച്ചൺ. ഞങ്ങൾ എട്ട് പേരാണുള്ളത്. പക്ഷേ ഞങ്ങൾ എട്ട് പേരെ സപ്പോർട്ട് ചെയ്യാൻ വേറൊരു എട്ട് പേരുണ്ട്. ഞങ്ങൾക്കൊരു മൂന്ന് ഗൈഡും ഒരു കുക്കുണ്ട്. പിന്നെ കുക്കിനെ സപ്പോർട്ട് ചെയ്യാൻ സ്റ്റാഫുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളെ കിച്ചൺ.
ആ ചവിട്ടിയില്ല. അപ്പോൾ ഇവിടെ പാചകം നടക്കുകയാണ്. ഞങ്ങൾ ഡിന്നറിനുള്ള കലാപരിപാടികൾ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് ഞങ്ങളെ ഇത് നമ്മളെ ഡൈനിങ് ആണ്.
ചായ കുടിച്ചോ? ആ, ഡൈനിങ്.
ഇതാണ് നമ്മളെ ഡൈനിങ്. ഓക്കെ, ഡൈനിങ് ഓപ്പൺ ആയിട്ടില്ല. രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് വെളിയിൽ ഇരുന്ന് ആ അത്യാവശ്യം വലിയൊരു ഏരിയയാണ്. ഓക്കെ, ഇനി ഇതാണ് ഞങ്ങളെ ടെന്റ്. ഞങ്ങൾ എട്ട് പേർക്ക് രണ്ട് പേര് വെച്ച് നാല് ടെന്റും ബാക്കി സ്റ്റാഫിനുള്ള ടെന്റുണ്ട്. ഇനി ആ കാണുന്നതാണ് ഞങ്ങളുടെ ടോയ്ലറ്റ്. ഓക്കെ, ടോയ്ലറ്റ് എന്ന് പറയുമ്പം മഡ് ടോയ്ലറ്റ് ആണ്. ഞാൻ പിന്നെ കാണിക്കുന്നത് ഒരു കുഴി ഉണ്ടാവും. ആ കുഴി കുഴിച്ചു വെച്ച മണ്ണൊരു സൈഡിലുണ്ടാവും. പോവുക, കാര്യം സാധിക്കുക, ആ മണ്ണിട്ട് മൂടുക. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ ടോയ്ലറ്റ് ഫെസിലിറ്റി. എല്ലാം കോംപ്രമൈസ്ഡ് ആണ്. ഫുഡാണെങ്കിലും സ്റ്റേ ആണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും എല്ലാം. ഒരു ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം തയ്യാറായിട്ട് വേണം, ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി വേണം നമ്മൾ വരാൻ. Okay
Oh green peas matar matar paneer.
അല്ല, നമ്മൾ കുറെ നേരം അവിടെ പണിയെടുത്ത് അവിടെ മൂന്നാല് പേര് നിൽക്കുന്നു.
നീ തല മൂട് കേട്ടോ, തല മൂട്.
ആ, ഓക്കെ. അവിടെ മൂന്നാല് പേര് ഒന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് കുറെ നേരം ഗ്രീൻ പീസ് ഒക്കെ വലിച്ച്.
ഇത് പച്ച കഴിക്കാൻ നല്ല ടേസ്റ്റാ.
ഓക്കെ, നമുക്ക് ട്രക്ക് വാമപ്പ് ട്രക്ക് കഴിഞ്ഞ് വന്നു. നല്ല സൂപ്പുണ്ട്, ടൊമാറ്റോ സൂപ്പാണ്. പക്ഷെ ഈ നേരത്ത് അത് പൊളിയാണ്.
അമൃതാണ്.
അതെ, അമൃത്.
നമ്മളുടെ വാം അപ്പ് ട്രക്ക് കഴിഞ്ഞു ഇന്നത്തെ. നമ്മൾ എവിടെ പോയെന്ന് അറിയാം? ആ മലയുടെ മുകളിൽ അടിപൊളി വാക്കായിരുന്നു. നമ്മളുടെ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനൊന്ന് വാഷ്റൂമിലൊക്കെ പോയി എൻ്റെ മെൻസ്ട്രൽ കപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഓൾമോസ്റ്റ് ടുവേർഡ്സ് തന്നെയാണ്, ഫോർത്ത് ഡേ ആണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. This is our tent. Me and Prasanna ചേച്ചി സ്റ്റേയിങ് here. നമ്മുടെ ബോയ്സ് ടീം അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർ നല്ലൊരു വാക്കായിരുന്നു ഇത്. ഞാൻ ഇത് ബട്ടർഫ്ലൈയുടെ ഫ്ലാസ്ക്കാണ് കേട്ടോ, ഈവയ്ക്ക് വേണ്ടി വാങ്ങിച്ചേ. But this is first time I am using this. നല്ല ഫ്ലാസ്ക്കാണ്, എണ്ണൂറ് രൂപയാന്ന് തോന്നുന്നു വില. പക്ഷേ ഇതിൽ ഞാൻ രാവിലെ ഹോട്ടലിൽ നിന്ന് പത്ത് മണിക്ക് ഒമ്പതര ഒമ്പത് മണിക്ക് നിറച്ച വെള്ളം അതേ ചൂടിൽ ഇപ്പോഴും ഉണ്ട്. ഒരു തുള്ളി പോലും ചൂട് കുറഞ്ഞില്ല, നുണ പറയല്ല. Love you so much this flask. കാരണം നമുക്കിപ്പോൾ ഒരു ഇവിടെ എനിക്ക് ഒരു ചൂടുവെള്ളം കുടിക്കണം എന്ന് തോന്നുമ്പോൾ രാവിലെ നിറച്ച ചൂടുവെള്ളം എപ്പോഴും കിട്ടുന്നു എന്ന് പറയുന്നത് ഭയങ്കര ഒരു അടിപൊളി ഫീലാട്ടോ.
എനിക്കിപ്പോൾ തോന്നുന്നത്, ആക്ച്വലി ഞാൻ അധികം വീഡിയോസൊന്നും അങ്ങനെ എടുക്കുന്നില്ല. എനിക്കിങ്ങനെ നന്നായിട്ട് എഴുതാൻ തോന്നുന്നുണ്ട്. ഞാനൊരു റിട്ടയർമെൻറ്റ് ലൈഫിൽ ലഡാക്ക് ഭാഗത്തേക്ക് സെറ്റിൽ ചെയ്തിട്ട്, അല്ലെങ്കിൽ വന്നിട്ട് ഒരു സിക്സ് മന്ത്സ് ഒക്കെ ഇവിടെ നിന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു എഴുത്തുകാരിയായി മാറുന്ന എനിക്ക് തോന്നുന്നത്. അത്രയും കാലം എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല ഇതും വായിക്കാൻ പറ്റും. പ്രസന്ന ചേച്ചി അതാണ്. പ്രസന്ന ചേച്ചി, നമുക്ക് ചേച്ചീൻ്റെ അടുത്ത് പോവാം. പ്രസന്ന ചേച്ചി, എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മളുടെ ക്യാമ്പിംഗ് സൈറ്റ്?
ഓ, സൂപ്പറായിരുന്നു. വിചാരിച്ച സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു. വിചാരിച്ച ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എന്താണെന്നൊന്നും നമുക്കറിയില്ല, പുതിയ സ്ഥലമൊക്കെ അല്ലേ. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മൾ കുറേ ആ ഞാൻ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ട്, ഇവിടെയൊക്കെ ആദ്യമായിട്ട് വരുവാണ്.
ഈ ഒരു ഭാഗത്തേക്ക് ചേച്ചി ആദ്യമായിട്ട് വരുന്നല്ലേ? ആയിട്ട്
പിന്നെ എന്താകും എന്നുള്ളതൊക്കെ ഇത് കൂടുമ്പോഴത്തേനും ഹൈറ്റ് കൂടുമ്പോൾ നമുക്ക് ഓക്സിജൻ്റെ ഇതുണ്ടാകും. പക്ഷെ നന്നായിട്ട് വെള്ളം കുടിച്ചു അവർ പറഞ്ഞ പോലെ. പിന്നെ ആ മല കയറുമ്പോഴത്തേനും നല്ലൊരു ഹൈറ്റാണ് നമ്മളന്ന് ഗെയിൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ നന്നായിട്ടൊരു ആ വെള്ളം കുടിക്കാൻ പറഞ്ഞു, വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നല്ല എല്ലാം നല്ല കംഫർട്ടുമാണ്. അവർ ടെൻറ്റും എല്ലാം തന്നിട്ട് തന്നെ ഹാപ്പിയായി. ഇതിനേക്കാൾ സന്തോഷത്തോടെ ഉറങ്ങാനും കൂടെ പറ്റിയാൽ മതി.
ഇരിക്ക വാഷ്റൂമിലും പോയി.
അതെ, വാഷ്റൂമുണ്ട്. അതാണ് ഏറ്റവും ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വാഷ്റൂമുണ്ട്. അതങ്ങനെ കിട്ടുന്നതല്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
ഹിമാലയൻ മലനിരകളിലെ വാഷ്റൂം. നമുക്ക് സതീഷിൻ്റെ ദീപ് സാറിൻ്റെ അടുത്തേക്ക് പോവാം.
ഓക്കെ, ബാ. ആദ്യമേ വരുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? ഇത് parallel parallel to body.
stretching,
ഇത് ഇങ്ങനെ നിൽക്കണം. ഓക്കെ, ഇങ്ങനെയൊക്കെയല്ലേ? ആ, ഇങ്ങനെ.
നമ്മൾ ഇന്നത്തെ സ്ട്രെച്ചിങ് എല്ലാം കഴിഞ്ഞു. ഫൈനൽ ഇതിലേക്ക് പോവാണ്. നമ്മൾ ലഞ്ച് ഡിന്നർ ഡിന്നർ കഴിക്കാൻ പോവാണ്. നമ്മളെ സ്ട്രെച്ചിങ് കഴിഞ്ഞു. ഇതാരുടെയൊക്കെയാ ഇതാരുടെയൊക്കെയാ
എന്റെ രണ്ടും എന്റെ. ഇത് ഭാര്യയുടെ വേണ്ട.
ആ, വെറുതെ അല്ല നീ.
അല്ല, അങ്ങനല്ല, രണ്ടുപേരും ഇടും. എന്റെ അവളിടും, അവളുടെ ഞാനിടും.
അല്ല, ലേഡീസ് ലേഡീസ് ഫിറ്റിങ്ങും അഡ്ജസ്റ്റ് ഉണ്ടാകും എപ്പോഴും.
ആ, ശരി.
നമ്മൾ നല്ലൊരു സ്ട്രെച്ചിങ് ഒക്കെ ചെയ്തു. ദീപ് സാർ ഞങ്ങളെ ഗൈഡ് ചെയ്തു. ഇപ്പോൾ സെവൻ ഒ ക്ലോക്ക് ആയി. It's our dinner time. After that we are going to sleep. Morning five o'clock sunrise വരുമ്പോൾ സൂപ്പറായിരിക്കും. ഹിമാലയത്തിലെ സൺറൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബാബ I'm perfectly all right. സാജിന് ഭയങ്കര ടെൻഷനുണ്ട്. സായത് ഈ ഒരു സാഹസം ചെയ്യരുത് ചെയ്യരുത്. അപ്പോൾ സാജിന് ഡൗട്ടുണ്ട് ഞാൻ തിരിച്ചു വരാതെ മരിക്കാൻ വേണ്ടി വന്നതെന്നൊക്കെ. Never. I want to go for infinite rides with you on this road on our Himalayan. Yes.
തല തല.
പകലുമായിട്ട് കളിക്കാൻ പറ്റിയ കളിയല്ലത്.
ഇത് ഇപ്പൊ കളിക്കാൻ പറ്റിയ സാധനമല്ല. ഇത് പറ്റില്ല. അധികം ചിരിച്ചു കഴിഞ്ഞാൽ പണി കാണും.
പിന്നെ.
ആറ് മത്തങ്ങ.
ആ തലവേദനിക്കും തലവേദനിക്കും.
ഓക്കെ, ആറ് മത്തങ്ങയോ?
ആറ് മത്തങ്ങ.
ആരാ? എല്ലാ മത്തങ്ങയും കൂടെ ഇട്ട് ഞാൻ കറി വെക്കും.
പിന്നെ എത്ര മത്തങ്ങ?
മൂന്ന് മത്തങ്ങ.
മൂന്ന് മത്തങ്ങയോ?
പിന്നെ എത്ര മത്തങ്ങ?
നാല് മത്തങ്ങ.
നാല് മത്തങ്ങ.
പിന്നെ എത്ര മത്തങ്ങ?
ഒരു മത്തങ്ങ.
ഒരു മത്തങ്ങ.
പിന്നെ എത്ര മത്തങ്ങ?
ആറ് മത്തങ്ങ.
ആറ് മത്തങ്ങയോ?
പിന്നെ എത്ര മത്തങ്ങ?
ഏഴ് മത്തങ്ങ.
ഏഴ് മത്തങ്ങയോ?
പിന്നെ എത്ര മത്തങ്ങ?
ഒരു മത്തങ്ങ.
ഒരു മത്തങ്ങ.
പിന്നെ എത്ര മത്തങ്ങ?
അഞ്ച് മത്തങ്ങ.
അഞ്ച് മത്തങ്ങ.
പിന്നെ എത്ര മത്തങ്ങ?
നാല് മത്തങ്ങ. നാല് മത്തങ്ങ.
ഇതൊക്കെ പോയിട്ടോ.
പിന്നെ എത്ര മത്തങ്ങ?